VedaPrayag മീഡിയയിലേക്ക് സുസ്വാഗതം. ഓം ശ്രീ വിഷ്ണുമായ ചാത്തൻ സ്വാമിയേ നമ. നമുക്കറിയാം, സ്വാമിക്ക് ഒരുപാട് സ്ഥലങ്ങൾ, പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ പറയുന്നുണ്ട്. അവയിൽ പ്രധാനപ്പെട്ട കുറച്ച് ഏറ്റവും പ്രധാനമായിട്ടുള്ള സ്ഥലങ്ങൾ കളരികൾ, മഠങ്ങൾ, ഇല്ലങ്ങൾ ഒക്കെ ആയിട്ട് ഭഗവാനെ കുടിയിരുത്തിയിരിക്കുന്ന, ഭഗവാൻ വന്ന് കുടിയിരിക്കുന്ന കുറച്ച് സ്ഥലങ്ങൾ ആവണങ്ങാട്ട് കളരി, കറുത്തുള്ളി കളരി, ചാത്തനാട്ട് ഇല്ലം, കാട്ടുമാടമ്മന, പുഞ്ചനെല്ലൂരില്ലം, കാളിയാർ മഠം, കാർണയിൽ മഠം, പെരിങ്ങോട്ടുകര ദേവസ്ഥാനം, മാങ്ങോട്ടുകാവ് മൂക്കഞ്ചാത്തൻ സ്ഥാനം, കുട്ടിച്ചാത്തൻകാവ്, കല്ലടിക്കോട് കരിനീലിയുമായി ബന്ധപ്പെട്ട സ്ഥലം, പിന്നെ കാനാടിക്കാവ് എന്ന് തുടങ്ങി വളരെ പ്രധാനപ്പെട്ട ഇത്രയും സ്ഥലങ്ങളിലും ഓരോ സ്ഥലങ്ങളിലും ഭഗവാന്റെ ഓരോ രൂപഭാവങ്ങളാണെന്ന് പറഞ്ഞാൽ സ്വാമിയുടെ ഭക്തരെന്ത് വിചാരിക്കും? അത് ശരിയാണ്. ഓരോ സ്ഥലങ്ങളിലും ഓരോ ഭാവങ്ങളാണ് സ്വാമിക്കുള്ളത്. സ്വാമിയുടെ പേര് തന്നെ മായ കൂട്ടിയാണ്. സ്വാമി മായയാണ്. ഏത് രൂപവും വരുന്നു, ഏത് ഭാവവും വരുന്നു. 390 ചാത്തന്മാർ എന്ന് പറയുന്നു. 390 എണ്ണമല്ല, 390 പറക്കണക്കായിരുന്നു. അതിൽ 390 എന്ന് പറയുന്നത് തന്നെ ശരിയാണോ എന്നുള്ള ഒരു സംശയമുണ്ട്. കാരണം അന്ന് എണ്ണത്തിൻ്റെ കാര്യത്തിൽ വലിയ പിടിയില്ലാത്ത കാലഘട്ടത്തിലായിരുന്നു എന്ന് നമ്മൾ തിരിച്ചറിയണം. 390 തോറ്റങ്ങളാണ് 390 ചാത്തന്മാരെന്ന് പറയുന്നത്. അത് ഒരിക്കലും ഓരോന്നല്ല, 390 പറ കുട്ടിച്ചാത്തന്മാരാണ്. അതേപോലെ തന്നെ ഈ ഓരോ ഇല്ലത്തും ഓരോ മനയിലും ഓരോ ഭാവങ്ങളാണുള്ളത്. അങ്ങനെ നോക്കുമ്പോൾ നമ്മൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കളരിയായിട്ട് ഏറ്റവും കൂടുതൽ പണ്ഡിതന്മാർ പറയുന്ന ഭാഗം ആവണങ്ങാട്ട് കളരിയാണ്. അതെന്തുകൊണ്ട് അങ്ങനെ വളരെ എല്ലാവരും ഒരേ സ്വരത്തിൽ അങ്ങനെ പറയുന്നു എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ബാക്കിയെല്ലാം പുരാതനമല്ലേ, ബാക്കിയെല്ലാം പ്രധാനപ്പെട്ടതല്ലേ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാമാണ്. എന്ന് കഴിഞ്ഞാലും ആവണങ്ങാട്ട് കളരിയെ പ്രത്യേകിച്ച് അങ്ങനെ പറയാൻ കാരണം തൃപ്രയാർ ക്ഷേത്രവുമായി ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥാനം ആവണങ്ങാട്ട് കളരിക്ക് തന്നെയാണ്. ക്ഷേത്രത്തിൻ്റെ കാലങ്ങളെപ്പറ്റി പഠിച്ചു കഴിയുമ്പോൾ, ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങളെപ്പറ്റി പഠിച്ചു കഴിയുമ്പോൾ അതിലെല്ലാം ആവണങ്ങാട്ട് കളരിക്ക് സ്ഥാനമുണ്ട്. ഐതിഹ്യമാലയിൽ ആവണങ്ങാട്ട് കളരിയെപ്പറ്റി വിസ്തരിക്കുന്നുണ്ട്. ഇതെല്ലാം വെച്ച് തന്നെയാണ് പണ്ഡിതന്മാർ ആവണങ്ങാട്ട് കളരിക്ക് പ്രഥമ സ്ഥാനം കൊടുക്കുന്നത്.
ആവണങ്ങാട്ട് കളരിയിൽ വാണരുളുന്ന ശ്രീ വിഷ്ണുമായ സ്വാമിയെ ഒരു നോക്ക് കണ്ട് സർവ്വ അഭീഷ്ടങ്ങളും സാധിച്ചു തരണേന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കൈയൊഴിയില്ല. എല്ലാവരും സ്വാമിയെ കണ്ട് കൺകുളിർക്കെ കണ്ട് പ്രാർത്ഥിച്ച് സർവ്വ ദുഃഖങ്ങളും മാറ്റിടാനായിട്ട് സ്വാമി കനിഞ്ഞിരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തട്ടെ.